കൊച്ചു എന്താ കച്ചവടം തുടങ്ങിയത്?
ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി കച്ചവടം എങ്ങനെയുണ്ട്? കച്ചവടം എങ്ങനെ ഉണ്ടാവും? സൂപ്പർ ആവൂലേ? അടിപൊളിയാ? ജാസി നോക്കല്ലേ?
അടിപൊളി.
അപ്പൊ ബിരിയാണി നല്ല വെറൈറ്റി. ഞങ്ങൾ പുതിയ കച്ചവടം ആരംഭിച്ചിട്ടുണ്ട്. ബിരിയാണി ഉണ്ട്, കൊടകളുണ്ട്, തൊപ്പികളുണ്ട്, പെർഫ്യൂംസ് ഉണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് നോക്കിയേ, ഇതൊരു ചെറിയ സംഭവമല്ല. വീഡിയോ മിസ് ചെയ്യണ്ട. കുറച്ച് കൂടുതൽ കാര്യം ജാസി നോക്കല്ലേ. പിന്നെ ആയിക്കോട്ടെ, ഏതായാലും സന്തോഷം. പിന്നെ നിങ്ങൾ തന്നെ വരി, തുറന്നോളി, തുറക്കി. റഹ്മാനെ തുറക്കട്ടെ അല്ലേ?
അതെ അതെ അതെ.
കടന്റെ മുതലാളി തന്നെ. കച്ചവടം നടന്നോട്ടെ കേട്ടോ, കുഴപ്പമില്ല.
ഇൻഷാ അല്ലാ.
ഏതായാലും വരെ സമ്മതിക്കണേ, കുട്ടീനെ വെച്ചിട്ട് ഒക്കെ ചെയ്യണ്ടല്ലോ.
ഓ തീർച്ചയായും.
മടിയിട്ട് ആയി എന്താ എങ്ങനെയുണ്ട്?
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഓക്കെ, റാഹത്താണ് റാഹത്താണ്.
അടിപൊളിയല്ലേ? ഇത് നോക്കി നിങ്ങൾ ഇതിന്റെ അകത്ത്.
എന്നാ കേറിക്കോളി, നിങ്ങളെന്നെ കേറിക്കോളി.
പിന്നെ
സാറാ, അതൊന്ന് തുറന്നു കൊടുത്താ. ഇനി ഓരോ സാധനങ്ങളൊക്കെ ദിമുക്കിട്ട് വെച്ചു കൊടുക്കലാ.
ആ ആ ആ കുറച്ചുകൂടി വെച്ചോടി.
ഇപ്പൊ നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരിക്കലും നമ്മൾ ചിന്തിച്ചിട്ടില്ല മഴ കൊണ്ടിട്ട് നിൽക്കുക, മോളായിട്ട് മഴ പെയ്യുമ്പോഴേ അതേപോലെ ആ ഇക്കാൻ്റെ ഒരു ഹെൽപ്പ് കൊണ്ട് നമ്മൾ ആ ഷെഡിൽ നിന്നിരുന്നത്.
ബാ ബാ. ആ ആ ആ ആ
അപ്പോ ഇപ്പൊ ഇങ്ങനെ ഒരു ഇത് എന്ന് പറയുമ്പോ എങ്ങനെ പറഞ്ഞറിയിക്കേണ്ടതെന്നുള്ള അറിയാം. അത്രയും സന്തോഷമാണ് കേട്ടോ.
സന്തോഷല്ലേ?
എന്താ വെച്ചാല് മോളെ ഒന്ന് ഉറക്കി കിടത്താനോ അല്ലെങ്കിൽ മോളെ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് പാല് കൊടുക്കാനോ എല്ലാത്തിനും ഒരു ബുദ്ധിമുട്ടായ സമയത്ത് ഏറ്റവും വലിയൊരു ഹെൽപ്പായിട്ടാണ് സാറെ വീഡിയോ കണ്ടിട്ട് ഇതിപ്പോ ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് പറയുന്നത്.
ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ. ഏതായാലും നിങ്ങളെ പ്രാർത്ഥന ഉൾക്കൊള്ളിക്കാൻ മാത്രമേ ഞങ്ങൾ റിക്വസ്റ്റ് ഉള്ളൂ.
അതെ, ഏറ്റവും.
അപ്പൊ ജാസി വേറെന്തോ സംഭവം പറഞ്ഞല്ലോ, ഒരു സംഗതിയും കൂടെ.
അവർക്ക് ഇതെല്ലാതും കൂടി അവർക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ഇങ്ങോട്ട് പറയാതെ ചെയ്തതാണ്.
ഇത് മാത്രല്ല, വേറെ സംഭവം പറഞ്ഞല്ലോ. ആ ആ എന്നോടും പറഞ്ഞിട്ടില്ല, ഇവരോടും പറഞ്ഞിട്ടില്ല.
നിങ്ങളെ അനുവാദം വാങ്ങിയിട്ടില്ലെങ്കിലും മൂപ്പർക്ക് ഒരു രണ്ട് ടേബിളും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുക, അതിക്കുള്ള സ്റ്റൂളും.
ആ ആ ആ ആ ഉണ്ടല്ലേ?
ആരെങ്കിലും വാങ്ങിയിട്ട് കൊണ്ടോണ്ട് അവിടെ വെച്ച് കഴിച്ചോട്ടെ.
ആ ആ ആ ആ ആ ആ ആയിവാ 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 ആയിവാ.
ഈ കഴിക്കുന്ന സാധനങ്ങൾ എന്ത് ചെയ്തോട്ടെ, അവര് ഡിസ്പോസിബിൾ ഇവിടെ ഉപേക്ഷിക്കുമ്പോൾ അവർ വീട്ടിൽ കൊണ്ടുപോയിക്കോട്ടെ, ഇവിടെ ഇവിടെ ഇടണ്ട.
അത് കറക്റ്റായി. ആ സാധനം വണ്ടിയിലുണ്ടാ?
ആ വണ്ടിയിലുണ്ട്.
എന്നാ വണ്ടി നമുക്ക് ഇതാക്കാം. അപ്പൊ ഏതായാലും സന്തോഷം. ഇതിപ്പോ നിങ്ങൾ അതിൻ്റെ ഇടയിൽ ഒപ്പിച്ചുല്ലേ?
മാഷോട് പറയാത്തൊരു സംഗതിയാണ്.
നന്നായി, അവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആണത്.
അതെ, മാഷോട് പറയാത്തൊരു സംഗതി അവിടെ വെച്ചോ, അടച്ചോ അടച്ചോ.
ആ ആ വെച്ചു കൊടുത്ത. ഇവിടെ ഒരു ഓർഡർ തന്നെ വെച്ചാട്ടോ നമ്മൾ വെച്ചു കൊടുക്കുക.
അതെ അതെ, അതൊക്കെ സെറ്റ് ചെയ്തോട്ടെ.
ആ സെറ്റ്.
അവരിഞ്ഞൊരു ഒരു ദാർപ്പായോ കാര്യം എന്തെങ്കിലും ആൾക്ക് ആക്കൊന്നും തൂറാതെ ഇരിക്കാൻ വേണ്ടി അവിടെ എവിടെയും വലിച്ചു കെട്ടിക്കോളും.
ആ ആ അതെ, വലിച്ചെട്ടിക്കോളും. അതിന് ചെറിയ സംഭവമാണ്.
അതിനിപ്പോൾ നമുക്ക് ഒരാളെ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് തന്നെ ആരെങ്കിലും അവർ ചെയ്തിച്ചോട്ടെ കേട്ടാ.
ആ അത് ചെയ്യാം. അവർ പറഞ്ഞേക്കണേ, അവരെന്നെ സെറ്റ് ചെയ്തോളൂ. ഓക്കെ, ഇതന്നെ വലിയ സംഭവമാണ്, ചെറിയ സംഭവമല്ല.
ഇൻഷാ അല്ലാ.
ഇതിപ്പോ അപ്പോ നിങ്ങൾ അവിടുന്ന് കൊട്ടക്കന്ന് അവിടുന്ന് മേടിച്ചേ? ആ എട്രിക്കൂടെ മേടിച്ചേ. ഓക്കെ, ഷൂ എടുത്തു.
എന്നാ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താ ഒന്നാണ് സെറ്റ് ചെയ്താൽ സാധനങ്ങൾ കാലിടേണ്ടി.
അതൊന്ന് ഒന്ന് ഇതാക്കി വെച്ചാളി, അങ്ങനെ തന്നെ കണ്ടോട്ടെ. ഓക്കെ, കൊച്ചു ചെയറിട്ട് കൊടുക്ക്.
ശരി,
അറേഞ്ച് ചെയ്തോ അങ്ങനെ ഒരു സെറ്റപ്പിലേ.
വീട് പാക്കടപ്പുറായ. ആ, എവിടേക്കാ പോണത്?
എനിക്ക് കാടപ്പള്ളി ഷോപ്പുണ്ട്.
ആണല്ലേ? എന്ത് ഷോപ്പാ?
ജ്വല്ലറി.
ഏതാ?
CA.
Video കണ്ടിട്ടുണ്ടല്ലേ നേരത്തെ?
ആ വീഡിയോ കണ്ടിട്ടുണ്ട്.
സന്തോഷം. അത് കണ്ടിട്ട് വന്ന തന്നെ അടിപൊളി, സന്തോഷം കേട്ടാ.
ആ, കണ്ടിട്ട് വന്ന.
ഓക്കെ. ആ, അവിടെ ഉണ്ട്. ഹലോ അസ്സലാം. എന്തൊക്കെ?
വ്ളോഗ് കാണുന്ന ആളാണ്.
ആ, വീഡിയോ കാണലുണ്ടല്ലേ?
നിങ്ങളെ കണ്ടപ്പോ ഒന്ന് തിരിച്ചതാ.
ആ, നന്നായി നന്നായി. എവിടെ വീട്?
ഞാൻ ഇവിടെ പഠിക്കുന്നത്.
ആണല്ലേ? ഞങ്ങളുടെ മെയിൻ ആളല്ലേ ജാസിയെ? കച്ചവടം മെയിൻ ആളാണ്. അപ്പൊ ഞങ്ങളെ കാണുമ്പോൾ സഹകരിക്കുക. ആളുകൾക്ക് കൺഫ്യൂഷൻ, ഇത് ഏത് ലൊക്കേഷൻ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ തീർത്തരാം. നമ്മളെ ആളുകളൊക്കെ എന്താ സന്തോഷം എന്നറിയോ, വീഡിയോ കണ്ട ഉടൻ തന്നെ ജാസി വിളിച്ചുന്നെ. പിന്നെ എന്താ നമുക്ക് അവർക്ക് ചെയ്യേണ്ടത് വെച്ചു. അപ്പൊ നമുക്ക് അത്യാവശ്യമുള്ള സാധനം ഇതാണ്, ഇതിൻ്റെ ഒരു കുറവുണ്ട്. ഈ കുട്ടിയെ വെച്ചിട്ടാണ് ഇവർ കച്ചവടം ചെയ്യണത്. എല്ലാം ആ സ്ത്രീ ചെയ്യണം.
തീർച്ചയായിട്ടും.
അപ്പൊ അതൊരു ഇതാണ്. പിന്നെ ജാസി പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, എനിക്കും നടക്കാൻ ചെറിയ, ജാസി ബിസിനസ്സുകാരനാട്ടാ, ഒരുപാട് കച്ചവടങ്ങളുണ്ട്, ചെയ്യട്ടെ അൽഹംദുലില്ലാ. എന്തെങ്ങനെ ഒരു താല്പര്യം എന്നോടൊരു പോയിന്റ് പറഞ്ഞല്ലോ, അതൊന്ന് പറഞ്ഞേ. പറയാൻ പ്രയാസമുണ്ടാ? ആ ആ ആ ആ ആ ആ
മറ്റുള്ളവരെ ഇടയിൽ ഈ കൈനീട്ടി ജീവിക്കണില്ല. അവർ ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ അവർക്ക് അറിയുന്ന ഒരു കൈത്തൊഴിൽ ഉപജീവനമാർഗ്ഗമാക്കിയിട്ട് മക്കളെയും കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്.
ആ ആ
ഇപ്പോൾ ഒരുപാട് ആളുകൾ എന്നെപ്പോലെ, ഞാനൊരു ഹാൻഡിക്യാപ്ഡാണ്, എന്നെപ്പോലെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ അത് ചൂഷണം ചെയ്ത് ജീവിക്കുന്നുണ്ട്.
ഓക്കെ. ആ ആ
അതിലേക്ക് അവർ പോണില്ല. അവർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് അവർക്ക് ഭാര്യയ്ക്ക് അറിയുന്ന ഒരു ജോലി എടുത്തിട്ട് അത് ഒരു കിലോനായാലും അര കിലോനായാലും അവർ വെച്ചിട്ട് എന്ത് ചെയ്യാണ്, മറ്റുള്ളവർക്ക് നല്ല രുചിയൂറുന്ന ഭക്ഷണം കൊടുത്തിട്ട് എന്ത് ചെയ്യാണ്, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുകയാണ്.
ആ
ആദ്യമൊന്ന് കിട്ടുന്ന ചെറിയ ബെനിഫിറ്റ് ആയാലും അവരെ കുടുംബം നല്ല രീതിയിൽ മോളെയും കൂട്ടി അവർ ജീവിക്കുന്നു എന്നുള്ളതിൽ സന്തോഷം.
സന്തോഷായില്ലേ?
അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
അതിൽ താല്പര്യമായത്.
ആ ഒരു വീഡിയോ, മാഷിൻ്റെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട് സിദ്ദീഖിനോട് സംസാരിച്ചു.
ആ ആ സിദ്ദീഖ്, പേര് സിദ്ദീഖ്.
സിദ്ദീഖ്, ഷിഹാബ്, പുത്തൂര്, സിദ്ദീഖും
ആ, പിന്നെ ഷിഹാബ്. ആ, പുത്തൂര്, കോട്ടക്ക പുത്തൂര്. സിദ്ദീഖ് എവിടെ വീട്? എവിടെ?
വെല്ലറുമ്പ്.
വലിയറമ്പിൽ.
വല്യാറമ്പ്. ആ, ഒക്കെ നാട്ടുകാർ തന്നെയാണ്.
അപ്പോൾ അതെ അതെ. അപ്പോൾ ഞാൻ അവനോട് സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് എന്താ വേണ്ടിച്ചെങ്കിൽ ചെയ്ത് കൊടുക്കും.
ഒരുമിച്ചാണ് അല്ലേ?
ആ, ഞാനും സിദ്ദീഖ് കൂടി നമ്മൾ ഒരുമിച്ച് ചെയ്താൽ നമ്മൾ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്.
ആ, ഒരുമിച്ച് ചെയ്ത വളരെ സന്തോഷം. ഒരുമിച്ച് ചെയ്യാനുള്ളത്.
അപ്പോൾ അവനോട് പറഞ്ഞ എന്താ വേണ്ടിച്ച് ചെയ്തു കൊടുക്കാം, ഈ തന്നെ ബാക്കി കാര്യങ്ങൾ മാഷോട് സംസാരിച്ച് ചെയ്തോ, നമ്മളെ ഭാഗത്തുനിന്ന് എല്ലാവിധ സപ്പോർട്ടും ഉണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ, അടിപൊളി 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 അടിപൊളി.
അപ്പോൾ
എന്താണ് പറയാനുള്ളത്? സന്തോഷമായില്ലേ?
സന്തോഷമായി.
ഇങ്ങനെ ചെയ്യാ. നിങ്ങൾ അതിനെ പഠിച്ചവനെ എല്ലാ ബർക്കത്തും നൽകട്ടെ.
ആമീൻ.
നിങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, അതിനെ ചെറിയ സംഗതിയല്ല.
അതെ.
എന്താ ഹാപ്പി?
ഹാപ്പി, സന്തോഷമായി.
കണ്ടപ്പോൾ സന്തോഷമായി. ഈ ജാസി ഒരു സർപ്രൈസും കൂടെ കൊടുന്നു, ടേബിളും ചെയറും കൂടെ കൊടുന്നു എന്നുള്ളതാണ്, സ്റ്റൂളും കൂടെ കൊടുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഏതായാലും ഹായ്, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം,
അൽഹംദുലില്ലാ, സന്തോഷം.
അൻവർ ഭായ്?
ഒരുപാട് സന്തോഷം. ഈ വീഡിയോ ചെയ്തതിന് ശേഷം നമുക്ക് ഒരുപാട് മാറ്റങ്ങളാണ് സംഭവിച്ചത്.
ആ, എന്ത് മാറ്റാനുള്ളത്?
ഇക്ക അന്ന് വന്നതിന് ശേഷം ഒരുപാട് പേര്, അതായത് കച്ചവടം ബിരിയാണി കൊണ്ടുവരുന്നൊക്കെ അന്ന് തന്നെ തീരും.
ആ ആ ആ ആ ആ
അതാണ് മെയിനായിട്ടുള്ളത്. കാരണം നമുക്ക് വേറെ ഒന്നും ചിന്തിക്കണ്ട, പെട്ടെന്ന് 2 മണിയാകുമ്പോൾ തന്നെ അല്ലേ ഫുള്ള് തീരും.
ആ,
തീരുന്നല്ലേ
കൂടുതലും സാറ് വീഡിയോ കണ്ടിട്ടാണ് അങ്ങനെയാണ് ഇവിടെ ഉണ്ടെന്നുള്ള അറിഞ്ഞത്.
അധികം എന്താ വെച്ചാല് സാറെ വീഡിയോ കണ്ടു വരികയാണെന്ന് പറഞ്ഞിട്ടാണ് ഓരോരുത്തർ വീഡിയോ കണ്ടുകൊണ്ടാണ് വരുന്നത് തന്നെ.
വരുന്നല്ലേ?
നമ്മളെ എന്നുണ്ടാവും നമ്മളെ പ്രാർത്ഥന.
ഇവരൊക്കെ ബിസിനസ് ഇനിയും വളരട്ടെ, അല്ലേ?
ആ, തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ.
വളരെ സന്തോഷം.
ആ
ഏതായാലും ഇനിയിപ്പോ ഇതിൽ കച്ചവടം ചെയ്യല്ലോ അല്ലേ?
ആ തീർച്ചയായിട്ടും സുഖമായിട്ട്.
സുഖമായി സാധനം സ്റ്റോക്ക് ചെയ്യാ.
ആ അതെ അതെ അതെ.
നല്ല വൃത്തിയുണ്ട് കേട്ടോ ഉണ്ടാക്കിച്ചത്, അടിപൊളിയായിട്ടുണ്ട്.
ആ
ആ അവര് നമ്മളെ സുഹൃത്താണ്.
ഫോം വരുന്നത് എന്താ ചെയ്യുക, ഡിസ്പോസൽ മടക്കി വെച്ചിട്ട്
ആ,
അതെ, ആ അതെ
വെച്ചിട്ട് നിങ്ങൾ പോവുകയും ചെയ്യാം
പോവും ചെയ്യാ. അപ്പൊ അങ്ങനെ
അതെ അതെ.
എല്ലാ കാര്യങ്ങളും.
സൗകര്യം. ഇനി ചെറിയൊരു ഷീറ്റ് കെട്ടിയാൽ മതി, അത് ചെറിയൊരു സംഭവമാണ്, അത് നിങ്ങൾ തന്നെ ചെയ്താൽ മതി.
ഈ ഭാഗത്തായിട്ട് നല്ല സുഖമായിട്ട് അത് തീർച്ചയായിട്ടും ചെയ്യും ഇൻഷാ അല്ലാ.
ഇവിടെ ആ മരത്തിലേക്ക് അങ്ങോട്ട് പിടിച്ച് കെട്ടിയാലേ
പിടിച്ച് കെട്ടിയാൽ
ആ
അവിടെ സ്റ്റൂൾ ഇട്ട് കൊടുത്താൽ
അല്ല, കുറേ പേര് ഇരുന്ന് കഴിക്കാൻ വേണ്ടി ചോദിക്കാറുണ്ട്. അപ്പൊ അത് നല്ലൊരു
ഓക്കെ. എന്താ ഓർഡർ ഉണ്ടാറുണ്ടോ ഇവിടെ അല്ലാതെ വീട്ടിലേക്ക് വിളിക്കണ്ട ആളുകൾ?
ആ ഓർഡർ വീട്ടിൽ നിന്നുണ്ടായിരുന്നു. ആ വീട്ടിൽ നിന്നുണ്ട്. ആ 6 കിലോന് അങ്ങനെയൊക്കെ ആയിട്ട് ബഡ്സ് സ്കൂളിലേക്കൊക്കെ ആയിട്ട് രാത്രിയിലൊക്കെ ആയിട്ടുണ്ട്.
ആ, അങ്ങനെ ഓർഡറും ഉണ്ട്. ആ, പലതും ഓർഡർ ഉണ്ട്. ഞങ്ങൾ കഴിച്ചു, നല്ല ബിരിയാണിയാണ്. ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇന്ന് നേരമില്ല, ഇന്ന് ഞങ്ങൾക്ക് കോഴിക്കോട് പോകാനുണ്ട്.
ആ അത് നമ്മളെ പഠിക്കൽ, ആ അവിടുന്ന് സൂപ്പറിന് പഠിക്കന്റെ സെൻട്രലായിട്ട് വരണേ.
അവിടെ അപ്പുറത്ത് പടിക്കല്, ഹൈവേ പടിക്കല്, ഇപ്പുറത്ത് ആ സൂപ്പർ എന്ന് പറഞ്ഞാൽ എന്താ?
അതായത് കാടപ്പടി.
കാടപ്പടി.
ആ കാടപ്പടി.
കാടപ്പടിനും പടിക്കലിന് അടിയിൽ കുമ്മന്തോട് പാലത്തിന്റെ തൊട്ടടുത്ത് ഈ ആ
ആ പാലം ഇറങ്ങണതും നമ്മളതാണ്.
നല്ലൊരു ലൊക്കേഷനാണ് എന്തായാലും.
അതായത് നല്ല അടിപൊളി വൈബാണ്.
അടിപൊളി, നല്ല നല്ല വൈബുള്ള ഒരു സ്ഥലം.
വൈബാണെന്ന് പറഞ്ഞാൽ ഇത് വലിയ എക്സ്പീരിയൻസ്. നമുക്ക് സമയമില്ലാത്തതുകൊണ്ടെന്ന് ബിരിയാണി കഴിച്ച് കാണിച്ചു കൊടുക്കുന്നു, ടൈമില്ലാത്തതുകൊണ്ട്. ഹായ്, അസ്സലാമു അലൈക്കും. പേരെന്താ?
സുഹൈൽ.
വീഡിയോ കണ്ടിരുന്നോ?
ഓ.
കണ്ടിരുന്നു അല്ലേ? നന്നായി അല്ലേ? ഞാൻ ഇപ്പോൾ കുറച്ചേടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തീർക്കാം, സമയമില്ല.
അതെ
ഏതായാലും ആൾക്കാർ വരുന്നുണ്ടല്ലോ, അതിന് സന്തോഷം. ഓക്കെ. പിന്നെ ഞാൻ കഴിക്കുന്നില്ല, ജാസിയും സുഹൃത്തുക്കളും ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കോഴിക്കോട് എത്തേണ്ടതുണ്ട്, അതുകൊണ്ടാണ് കഴിക്കാത്തത്. പക്ഷേ കഴിക്കാനുള്ള ഫീലുണ്ട്. ജാസി, എന്താ അനുഭവം എങ്ങനെയുണ്ട് ഇവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ?
അത് നല്ലൊരു വൈബുള്ള സ്ഥലം.
അല്ലേ? ആ, അടിപൊളി സ്ഥലം.
നമ്മളെന്താ വെച്ചാൽ മാഷോട് അനുവാദം ഇല്ലാതെയാണ് ഇപ്പോൾ ഈ ടേബിളും സ്റ്റൂളും കൊടുക്കുന്നത്. അതെന്താ വെച്ചാലേ പിന്നെ അവർക്ക് ഏറ്റവും ഉപകാരപ്പെടും എന്നുള്ളത് തോന്നിയത് കൊണ്ടാണ്.
അത് സാരില്ല. ആ ആ നന്നായി. അത് അതിന് തെളിവാണുള്ളത്, ഇതിങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോ.
അതെ, അതിൻ്റെ ഉപരി എന്താ പറയുക, നല്ല ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്.
ആ ആ ഉണ്ട്.
ചിക്കൻ ആയാലും കാര്യങ്ങളൊക്കെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
ആ
സിയാബ എങ്ങനെയുണ്ട് ഫുഡ്?
നല്ല
നല്ല ടേസ്റ്റി ഫുഡ് തന്നെയാണ്.
ആ നല്ല രുചിയുണ്ടേ, ഞാൻ കഴിച്ചാണ്.
എന്താ വെച്ചാൽ ഇവര് ഒരു ഹോമില് നമ്മൾ വീട്ടിലായാലും ആ ഒരു രുചിയോട് കൂടിയിട്ട് അതേ ഫീലില് ഇവര് കണ്ടെയ്നർ ബോക്സിൽ റോഡ് സൈഡിൽ ഇരുന്ന് കഴിക്കാന്നുള്ള അല്ലാതെ തന്നെ അത് മാറ്റി വെച്ചാലേ
ആ ആ ഫീലാ വരണേ, അടിപൊളിയാ. ആ ആ അതെ അതെ. ആ പക്ഷേ എനിക്ക് തോന്നണത് ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു ഫീൽ കിട്ടൂല.
ഇല്ല ഇല്ല, ഇതിന് വേക്കായാലും ഒക്കെ നല്ലൊരു.
ഇനി ഈ ഒരു ഫീൽ കിട്ടണമെങ്കിൽ നിങ്ങൾ ഇവിടെ വരിക. അൻവർ റഹ്മാൻ്റെ തൊട്ട ഇവിടത്തേക്ക് വന്നു കഴിഞ്ഞാൽ സാധനം മേടിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് തന്നെ കഴിക്കാം. വേറെന്താ പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം.
ആ ആ ആ ആ
ഇത്ര ആവുന്നുള്ള ഒരിക്കലും വിചാരിച്ചിട്ടില്ല, എത്ര പെട്ടെന്നാവുന്നുള്ളത്. കാരണം നമ്മൾ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു സാറ് വീഡിയോ ചെയ്ത് പോയാൽ എന്തെങ്കിലും ഉണ്ടാകുന്നു. ഒരുപാട് പേര് വിളിച്ചിനി. അപ്പോൾ ഇതിൽ ഇങ്ങനെ ഒരു സംഭവം ചെയ്തെന്നില്ല ഒരുപാട് സന്തോഷം.
ഓക്കെ,
കാരണം കുട്ടീൻ്റെ കാര്യത്തിൽ നമുക്ക് സങ്കടം ഉണ്ടായിരുന്നു.
സങ്കടല്ലേ?
അപ്പോൾ ഇപ്പം അത് ഹാപ്പിയായി. കാരണം മഴ വെയിലൊന്നും കൊള്ളാതെ തന്നെ പെട്ടെന്ന് ചെയ്തു.
ഏതായാലും നിങ്ങൾ GPay number ഒന്ന് വെറുതെ കൊടുക്കുക, കാരണം നിങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ ഇനിയിപ്പോൾ എന്തെങ്കിലും ആരും സപ്പോർട്ട് ചെയ്യാൻ ചെയ്തോട്ടെ, എന്തെങ്കിലും സഹായങ്ങളൊക്കെ.
ആ ഏത്?
എന്താ നമ്പർ ഒന്ന് പറഞ്ഞേ?
85 93 96 99 79.
70
ആരാ പേരായാലും വരാ?
നമ്മൾ റഹ്മാസ് വ്ലോഗ് തന്നെ
റഹ്മാസ് വ്ലോഗ് എന്ന് വരും.
റഹ്മാസ് വ്ലോഗ്. ആയിക്കോട്ടെ, ഏതായാലും അവസാനിപ്പിക്കുക, കൂടുതൽ തീർപ്പിക്കണ്ട.
അതിനെ ഓക്കെ ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ.
അപ്പോൾ നിങ്ങൾ ഇവിടെ വന്ന് സാധനങ്ങൾ മേടിക്കുക, ബിരിയാണി കഴിക്കുക. ആ പെർഫ്യൂമൊക്കെ കഴിഞ്ഞാ?
ഇല്ല ഉണ്ട് സാർ,
ഇല്ല ഇല്ല, പെർഫ്യൂം ഉണ്ട്.
ആ ആ ആ ആ പറഞ്ഞോളൂ,
അതൊന്ന് പറഞ്ഞാളെ. പെർഫ്യൂമിൻ്റെ ഓർഡർ ചെയ്ത് കിട്ടണമെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
അത് ഇക്കേണായിരുന്നു പെർഫ്യൂമിന്റെ.
എന്താണ് വേറെ പറയാനുള്ളത്? ആ പറഞ്ഞോളൂ.
അത് നല്ല വൺ ഡേ ലോങ് ലാസ്റ്റിംഗ് ഉള്ള പെർഫ്യൂമാണ്. അപ്പോൾ അത് 4-5 ഫ്ലേവറിലുണ്ട്.
ആ ആ
അപ്പോൾ നിങ്ങൾ നമ്മളെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ പറയണതായിരിക്കും.
ആ
അതിൻ്റെ വേറെ നമ്പർ തരാം ഇൻഷാ അല്ലാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ.
ഇൻഷാ അല്ലാ. റാത്താട്ടെ മോളൂസേ, പോട്ടെ.
ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ കൊടുക്ക്.
ടാറ്റാ ടാറ്റാ. ഓക്കെ, അടിപൊളി.